ബൈ ബന്നിക്ക.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. നളകാലം ഫാമിലി വരാറ്.
അപ്പോൾ നമ്മൾ ഇന്ന് ഞാൻ, ചക്കര, നിജാസ് ഞങ്ങളൊക്കെ ഇന്ന് എവിടേക്കാ പോകണം? നമ്മൾ നമ്മുടെ പഴയ ഓർമ്മകൾ പുതുക്കും ചെയ്യാം, ചെറുതായിട്ടൊരു ബോറടി മാറ്റാം, ഒരു വാക്കിംഗ് എന്ന് പറയല്ലേ, പ്രകൃതി ഭംഗിയൊക്കെ നിങ്ങൾ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ പതുക്കെ ഇറങ്ങി പോവാണ്.
അതെ
പോരാത്തതിന് നമ്മുടെ അവിടെ പോയാൽ കുറച്ച് പഴയ കാലത്തെ ഡയലോഗുകളൊക്കെ എന്തായാലും വരാൻ ചാൻസ് ഉണ്ട്.
അതന്നെ.
അപ്പോൾ എന്തായാലും നമ്മളതൊക്കെ അതിൽ ഉൾപ്പെടുത്തും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക്
പോവാം.
ഇനി നല്ല കമന്റ് ഉണ്ട്, നിജാസും മിയാസും ഒരേ സെറ്റാണ് എന്ന്.
ഒരേ സെറ്റാണ്.
ആ നിങ്ങൾ രണ്ടാളും നല്ല കൂട്ടാളികളാ അത്ര.
ഏ അത് ശരി. നമുക്ക് പിന്നെ ആറ് ആറ് വയസ്സുള്ള കുട്ടിയും അറുപത് വയസ്സുള്ള പിന്നെ ആളും ഒരേ ഒരേ കമ്പനിയാ.
ഏ വയസ്സായവര് ഇതേനെ.
ഇതന്നല്ലേ പോണേ?
ആ വഴി അറിയുന്ന ആൾക്കാർ മുന്നിലിറക്കി.
ഇങ്ങോട്ടോ ഇങ്ങിട്ട് പോടേ.
വഴി അറിയണ ചക്കരക്കാണ്.
ആ പിന്നെ വഴികാട്ടി മുന്നേ പോട്ടെ, വഴികാട്ടി മുന്നേ പോട്ടെ, വഴി കാട്ടാത്തവര് പിന്നാലെ പോട്ടെ.
ആ വഴി കാട്ടി മുന്നേ പോവും.
ആ പോട്ടെ, പോയിക്കോടാ. ഇവനിക്ക് എന്റെ കൈ കൈ ഉണ്ടെങ്കിലേ പറ്റുള്ളൂ കേട്ടോ.
ആ അത് നീ കൊല്ലത്ത് പോകുമ്പോ കൊണ്ടേക്കൊന്നാ.
നോക്കാം. ആ അതന്നെ ഞാൻ പറയാം. പിന്നെ നിയാസേ, ഞാൻ ഇങ്ങനെ അടുത്ത
പക്ഷെ നല്ല പ്രകൃതി മഴക്കാറുള്ള കാരണം കൊണ്ടാ ഉണ്ടല്ലേ, നല്ല വൈകുന്നേരം വെയിലില്ലാത്ത കാരണം നമ്മൾ രക്ഷപ്പെട്ടു.
നല്ല രസമുണ്ട്. വെയിലില്ല. അതാ അവിടെ മയിലെ കാണിച്ചു കൊടുക്ക്.
ഇങ്ങോട്ടൊക്കേക്കാ മയില് നമ്മുടെ സ്ഥിരം പ്രേക്ഷകരാണേ.
അതാ
അത് രാവിലെ ഡാൻസ് ഒക്കെ കളിച്ചുമ്പോഴേ ഇങ്ങോട്ടൊക്കെ ജാസേ മൈലാഞ്ചിയില് ഇതാ ഇതാ മൈലാഞ്ചി, കാട്ടു മൈലാഞ്ചിയാണിത്, കാട്ടു മൈലാഞ്ചിയാണിത്.
കളിച്ചതന്നെ. ആ മൈലാഞ്ചി, നല്ല നാടൻ മൈലാഞ്ചി അല്ലേ? ഇത് നല്ല ചോക്കണ ടൈപ്പ് അല്ലേ?
ആർക്കറിയാം ആരാ ഇട്ടോക്കിക്കണ്.
പക്ഷെ നമ്മളെ ഇക്കോണ് നമ്മളെ വീട്ടിലുള്ള മൈലാഞ്ചി ഇല്ലേ, കുറച്ചും കൂടി ഇലക്ക് നീളം ഉണ്ടാവുകയാണ്.
ഇത് കാട്ടു മൈലാഞ്ചി എത്രേ.
ഏ ആ ആ അങ്ങനത്തെ ഇവിടെ.
ഈ മലയുടെ മേലെയൊക്കെ ഉണ്ടാവൂലേ ഈ കാട്ടു ചെടികളും മൈലാഞ്ചികളൊക്കെ. ഇതൊക്കാ മുള്ളൊക്കെ ഉണ്ടാവും ഇതിനെ. ഇങ്ങോട്ടൊക്കെ മൈലാഞ്ചി ചെടി ഇതാ ഇവിടുന്ന് ലാസ്റ്റ് വരെക്കും മൈലാഞ്ചിയാണേ.
ആ ഇത് മൈലാഞ്ചി അല്ലേ? ഏ
പക്ഷെ ഇത് ചുവക്കുന്ന ഉമ്മ അറിയണേക്കാ. ഇതാ അതിൻ്റെ ആ കായ് ഉണ്ടല്ലോ, ഇത് അപ്പുറത്ത് കായ് എണ്ണ കാച്ചുന്നവരുണ്ടാവില്ലേ, അവരൊക്കെ അത് ഉൾപ്പെടുത്തും.
ചോക്കൊക്കെ മൈലാഞ്ചിന്റെ കായാണ്.
ആ ആ കായ്
അതാ അത് നോക്കാം.
ഫുള്ളും ഇതാണ് മൈലാഞ്ചി.
ഉം
പക്ഷെ ആരും ഇത് ഊരിയിട്ട് ഇടുന്ന കണ്ടിട്ടില്ല കേട്ടോ. ഒരു ദിവസം ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ ചോത്തില്ല.
ഇതോ എന്നാലും വേറെന്തോ വകുപ്പുണ്ടാവും ഈ ദണ്ടിന്. നടക്ക്, വീടൂടാ, മുന്നേ മുന്നേ നടക്ക്, മുന്നാടി നടക്ക്. അതാ ആ അപ്പുറത്ത് നോക്കാ.
സൂം ചെയ്തല്ല മയിലാണതേ.
സൂം ചെയ്താലും ആ ഒരു പരിധിവരെ കിട്ടുന്നുണ്ട് ഗെയ്സ്.
അയ്യ അതിനാട്ടല്ലേ.
മയിൽ പറക്കോ പറക്കൂലേ എന്നുള്ള ആൾക്കാർക്ക് പിന്നെ ഒരു ഉത്തരമുണ്ട്.
ഈ മയിലില്ലേ നമ്മളവിടെ സിറ്റ് ഔട്ടിന്റെ മൂലയിലിരുന്നാലേ ഈ മയിൽ ഇവിടെ കയറി കുത്തിരിക്കണ നമുക്ക് കാണാം.
ആ ഇത് കയറിയിരിക്കും അല്ലേ?
മക്കളെ കുളത്തി വള്ളത്തിൽ കല്ലെറിഞ്ഞാണ്ടല്ലോ നാളെ എടുക്കണം മുങ്ങി.
മൂക്കൊണ്ട് അടക്കേണ്ടി വരില്ലേ?
ഏ ആ
മൂക്കൊണ്ട് എടുക്കേണ്ടി വരില്ലേ?
അപ്പോൾ അതാ മയിൽ അതിൻ്റെ മുകളിലിരിക്കാനുണ്ട്.
അങ്ങോട്ടൊക്കെ പീലി
ആ പീര്. പക്ഷേ മരത്തിൻ്റെ ഇല കാരണേ നല്ല പോലെ നമ്മളവിടെ ആ ഈ ഇടയ്ക്ക് അടുത്തിടയ്ക്ക് ഞാൻ ഒരു ദിവസം കണ്ടിട്ടുണ്ട്.
റബ്ബറാണേ. അവിടെ അതിലൊക്കെ മയിലുണ്ട്. റബ്ബറും തോട്ടല്ലേ. ഇതിലൊരു ഉമ്മാന്റെ ഒരു മയിലുണ്ട്. ഇതൊക്കെ ഉമ്മ ചോറ് കൊടുത്ത് വളർത്തിയിരുന്നത്.
ഏ
കോഴികളുണ്ടാവുമ്പളേ ഉമ്മ ഐറ്റങ്ങൾക്ക് ചോറ് കൊടുക്കും.
അതിനിപ്പോ അങ്ങനെ ഒരു സ്ഥലം നമ്മുടെ കഴുത്തിലൊരു മാല ഇട്ട് കൊടുക്കണമായിരുന്നല്ലോ. ഇപ്പൊ ഏതോ മയിൽ എങ്ങനെയാന്ന് അറിയാ.
കുളം നോക്കാം, കുളം. നിജാസിന് ഈ കുളത്തിന്റെ കഥ പറഞ്ഞു കൊടുക്കാനേ മുക്കിയത്.
കേട്ടോ.
ആരോ മുങ്ങിയില്ല, മുക്കിയതാ.
അതാ ഞാൻ അവിടെ മുങ്ങിയത് ട്ടോ.
ആ തലക്കില
ചക്കര മുങ്ങിയതിലേ
അതില് നടു
നടുവില
ഇമ്മ ഇതില് നീന്തലൊക്കെ അടിക്കുവേ.
അവിടുന്ന് വീണ് ആ കല്ലിരിക്കുന്നിടത്ത് വീണ്.
താഴ്ച ഉണ്ടല്ലേ?
ഉം
താഴ്ചൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ?
ഉണ്ട്.
വെള്ളം ഉണ്ടെങ്കിൽ ഒന്ന് നീന്തിയാ മതിയായിരുന്നു അല്ലേ?
ചെറിയ
നല്ല വെള്ളമാണെങ്കിൽ നീന്തിരുന്നു, ചാടി നീന്തിരുന്നു.
ആ
നടക്കടാ കയ്യുമേ
വേ നടക്കൂ.
ഇതെന്താ?
എന്താ
എത്തേ
സ്മൈൽ പ്ലീസ്. അങ്ങോട്ട് കുളത്തേക്ക് പറയണ്ട.
എന്നെ വല്ലാതെ ചിരിച്ചിട്ടുണ്ട്.
ആ അത് എന്തായാലും ഒത്തു.
ആണല്ലേ? ഇത് ഞാൻ എങ്ങനെ വിളിച്ചോണ്ട് പോവാ എനിക്ക്?
ആ ആ
മറ്റേ കിളിച്ചുണ്ട മാമ്പഴത്തിലേ മോഹൻലാലും സലീം കുമാറിനെ വിളിച്ചോണ്ട് പോകൂലേ? തെങ്ങ് കവുങ്ങ് മാവ് മരങ്ങൾ വിൽക്കാനുണ്ടോ?
ആ
പോരെ, എന്നാ പിടിച്ചിരുന്നോ തലയില്?
ഇതൊക്കെ ശരിക്കും അങ്ങനെ പോണ മാതിരില്ല.
അങ്ങനെ കൊണ്ടുപോയി അവനെ.
എന്നാ കുറച്ചു നേരം അവിടെ ഇറക്കിക്കോളൂ. സന, ഇതെന്നാ എന്നാ പഴത്തോടെ കുച്ചി, പഴല്ല കായോടെ കുച്ചി സന.
ഉരുളക്കിഴങ്ങ്.
ഉരുളക്കിഴങ്ങല്ല അത്, കുച്ചിക്കിഴങ്ങ്.
ഇങ്ങ പാரு.
കിളങ്കി വാടാ
കുച്ചിക്കിഴങ്ങ്.
என்னடா
ജോസെ വാടാ.
ആ പൂള, പൂളക്കിഴങ്ങ് എന്നുള്ളത് കുച്ചിക്കിഴങ്ങ്.
தோசையா தோசை
അപ്പുറം അപ്പുറം അങ്ങ് സെന്റർ പോ.
നിജാസി വഴി ഓർമ്മ ഉണ്ടോ? ഈ വഴി കൂടെ എപ്പോഴേലും വന്നിട്ടുണ്ടോ?
ഏത്? ഇല്ലില്ല, ഈ വഴി കൂടെ വന്നിട്ടില്ല.
ചക്കര ഇതിനെ വന്നിട്ടില്ല.
ഏ
അപ്പൊ നമ്മൾ ആദ്യമായിട്ട് കൊണ്ടുപോവാ.
ഇത് കൂടെ ഞാൻ വന്നിട്ടില്ല.
ഇതെന്നക്കാ കാല് കൂടെ മുള്ളൊക്കെ കുത്തുണ്ടോ?
മുള്ളല്ല, എന്തോ വെള്ളം കാലിൽ തെറിച്ച. അത് ക്യാമറ ഓഫ് ആക്കി വെച്ചില്ല.
ചെരുപ്പുമ്മന്നായിരിക്കും. ഇനി ഇവിടെ ഒരു നായി ഉണ്ട് കേട്ടോ, ഇപ്പൊ കൊരക്കാൻ തുടങ്ങും.
അല്ല ചാടി കടിക്കപ്പത്
കൂട്ടിന്റെ ഉള്ളിലാണ്.
ഒരു അണ്ണം പോണോക്കെ.
അണ്ണനാ
അണ്ണാൻ കുഞ്ഞില്ലേ കേബിളിൽ കേബിളിൽ സിനിമ ചാടി
ഇത് ഒരു അണ്ണൻ പോണുണ്ട് പറഞ്ഞപ്പോ ഞാൻ അണ്ണാൻ കുഞ്ഞാന്നാ വിചാരിച്ചേ.
മാങ്ങല്ലേ
പ്രേതണ്ടേ, സത്യമായിട്ടുണ്ട്.
മാങ്ങല്ലേ.
ഞാൻ ആരും രാത്രി നടക്കൂല.
ഞാൻ നടക്കാം നിങ്ങൾക്ക്. നിങ്ങൾ എനിക്ക് എത്ര റുപ്യ തരും?
പത്തായിരം ഉറുപ്പ്യ തരും.
ഞാൻ നടക്കാം. ഞാൻ നടന്നിട്ട്
ചക്കര നിജാസ ഓർത്ത് ചക്കരയാണ് പത്തായിരം തരാറിക്കണ്.
നടക്കണ്ടേ?
ആയിക്കോട്ടെ.
അല്ല ഞാന് ആ
ചക്കര ആ അല്ല, ചക്കര ആയതുകൊണ്ട് എനിക്ക് പിന്നെ കാര്യമായിട്ട്
അല്ല ഇവിടെ ഇവിടെ ഏതൊരു വീട്ടിലൊരാൾ തൂങ്ങി മരിച്ചിരുന്നില്ലേ?
അതാ അതാ
എന്ത്?
ഇവിടെ ഒരു വീട്ടില് പ്രേതമുണ്ട്.
അത് ശരി. പ്രേതം പിന്നീട് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ ഞാൻ ഈ വീട്ടിലുണ്ടാണെന്ന്?
ഞങ്ങളോട് പറഞ്ഞേ,
ഏ
സീരിയസ്
ഞങ്ങളോട് ആൾക്കാർ പറഞ്ഞ കഥയല്ലേ.
സീരിയസ് ആയിട്ട് ഇവിടെ പണ്ട് മുതലേ ഉള്ള ആൾക്കാരില്ലേ, ഇവിടെ ഒരു ഓട് വീടാണ്.
വെറും കച്ചവടം. അപ്പൊ ഏതാ വീട്? ഏതാ കാണിക്ക്?
ഇവിടെ ഇവിടെ അതാ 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 ആ കാണുന്നു.
ഏത് ആ വീടാ?
ആ അങ്ങോട്ട് ഇഞ്ഞും പോണം അങ്ങോട്ട്.
ആ ഇത് അവിടുന്ന് കാണുന്നുണ്ട്.
ആ അല്ല, അവിടെ ആള് താമസം ഉണ്ടല്ലോ.
ഇതാ ഇവിടെ. അവിടെ അല്ല, അതാ വീട്, ആ വീട്, ആ ഉള്ളിൽ കൂടെ.
ഏ ആ പിന്നെ
ഇതല്ല, ഇത് ഇത് ഇതാണോ അതാണോ?
ഇതിന്റെ ഉള്ളിൽ കൂടെ ഒരു വീടുണ്ട്, ഇതാ പോണു. ഇവിടെ ഏതോ ഒരു വീടുണ്ടായിരുന്നു ഓടിട്ടത്.
ഈ വീട് അതാ, അത് ഒറ്റ വീടാ. അതിനുള്ളിൽ വെളിച്ചം കാണുന്നുണ്ടല്ലോ.
ഏതോ ഒരു വീടാണ് ഇവിടുത്തെ പറയുന്ന കേട്ടോ.
മക്കളെ, അതൊക്കെ വെറുതെ പറയാണ്.
അല്ല
അതെന്തത്? ഇത് ഏതോ സിനിമയിലുണ്ടായിരുന്നു.
ഇതെന്തത്? ആ അസലായി. ഇപ്പൊ മറ്റേ നമ്മളെ മറ്റേ
അല്ല, വെള്ളം വെള്ളം
അല്ല അതന്നെ ഇപ്പൊ ഞാൻ പറയാൻ വന്നത്.
മണിച്ചിത്രത്താഴില്ലേ, കുതിരവട്ടം പപ്പുല്ലേ, കാട്ടോ
വെള്ളം വെള്ളം
കര വെള്ളം.
അന്നെ കാട്ടുറമ്മ ചേട്ടന്റെ രണ്ട് ചെവിയിലായിട്ട് ചെമ്പരത്തി വെക്കൂലേ
ആ കര വെള്ളം.
ഒരു കാര്യം
പപ്പു, അതിന്റെ പേര് പപ്പു അല്ലേ?
പപ്പു തന്നെ ആളാ സിനിമയിലെ ഒരു കാട്ടുറമ്പനോ അങ്ങനെ
ആ
ആ ക്യാമറ നോക്കിട്ട് പറ.
കര വെള്ളം.
അല്ല, അതല്ല, എനിക്ക് എന്തേലും കുഴപ്പമുണ്ടോന്ന് നോക്കി പറഞ്ഞേ. പറ,
എനിക്ക് എന്തേലും കണക്കുണ്ട്.
നോക്കി പറഞ്ഞേ, പറ.
വാര്യംപള്ളിയിലെ മീനാക്ഷി അല്ലേ നിക്ക്?
പാലിയമ്പള്ളിയിലെ മീനാക്ഷി അല്ലേ പറ.
ചക്കരനോട് വെച്ച
വാഴപ്പള്ളിയില് മീനാക്ഷിയല്ലേ പറ.
എന്താ മോളെ സ്കൂട്ടറിൽ നിക്ക്?
എന്താ മോളെ സ്കൂട്ടറിലാണ് നോക്കി.
ആ ഓക്കെ, കം ഓൺ.
നോക്കിയെന്ന് കറക്റ്റ്.
ചന ചന അതാ പേടിപ്പിക്കലെന്താ ചക്കര?
ഏയ്
അത്
അതാ കാക്കു, ആ വീട്
ഏത് വീടാ?
അതന്നെ, ആ വീടന്നെ.
ഐ അപ്പൊ ആ വീടാണ് അവിടെ നിന്ന്. ആ അത് രണ്ട് കെട്ട് വീടല്ലേ ഓടിട്ട്? അപ്പൊ അതിനെ പോയി നോക്കാം വരി,
ആരെ പിടിക്കാനാ?
ഓ കാക്കു തമാശ ആടെ വെക്കോ കാക്കു ഒറ്റക്ക്.
നമുക്ക് പോയി നോക്കാം വരി.
ആരെ പിടിക്കാനാ?
അതാ ഗേറ്റ് ഓപ്പൺ ആണ്. വണ്ടി വണ്ടി
എന്നാ അതിനെ വണ്ടി വരുന്നുണ്ട്. ഗേറ്റ് ഓപ്പൺ അത്ര ചക്കര. ഇത് പോണു ചക്കര.
ഇത് ആൾക്കാരെ വീട്, അത് അപ്പുറത്തുള്ളത് പോലെ പറമ്പത്തെയാണേ.
ഇവിടെ കൊള്ളാം. അല്ല ഈ ആ വീടില്ലേ പഴയ ഒരു തറവാട് വീട് തന്നെ.
കണ്ടോ,
മക്കളെ ഇവിടെ ചക്കര
പഴയ തറവാട്.
അതാ അതാ ഏതോ നമ്മളെ മന പോലത്തെ അല്ലേ?
പേടിപ്പിക്കാന്നുള്ള ഐഡിയയിൽ നിൽക്കുകയാണ്.
ഈ തറവാടിലാണ്.
പക്ഷെ ഏക്കും തോന്നണില്ല.
പടച്ചോനറിയാം എന്താണുള്ളതെന്ന്, എനിക്കറിയില്ല. ഞാൻ ഇവിടത്തെ ഇവിടത്തെ ആളുമല്ല, ഞാൻ ഇവിടത്തെ ആരുമല്ല.
വിശ്വസി വിശ്വസി.
ഇല്ല എനിക്കറിയില്ല.
ഇത് ഞങ്ങൾ തന്ന മിനി പ്രാങ്ക്.
അത് ശരി
പക്ഷെ ഈ വീട്
ഇവിടെ പേയും
മക്കളെ.
കാണുമ്പല്ലേ പഴയ തറവാടാ തോന്നില്ലേ?
ഉം അല്ല വീട് വീട് കണ്ട പഴയ തറവാടിന്റെ
യാ
കാരണം എന്താന്നറിയോ?
പഴയ ഉം
ഇങ്ങട് വാ, വാ നോക്കി കാണിച്ചുതരാം.
എന്താ
അതായത് ആ വീടിന്റെ ആ ചുറ്റുപാടം കണ്ടോ? അത് കാണുമ്പോ ഏതൊരാൾക്കും തോന്നും അത് പഴയ, അതായത് പേ വീടല്ല, ആൾതാമസം ഇല്ലാത്ത വീട് പോലെ തോന്നിയില്ലേ തുറന്ന് കാണുമ്പോ?
ആ പേയുള്ള വീടാണ്.
പക്ഷെ ആൾതാമസമുണ്ട്.
ആൾതാമസം ഉണ്ടാവും അതില്.
ആൾതാമസം ഉണ്ട് അതിന്റെ ഉള്ളില് തോന്നുന്നു.
ഇത് പഴയത് അങ്ങനെ ഒരു ഇട്ടിട്ട് വേറെ പുതു വീട് എന്തെങ്കിലും
കാരണം ഉം
പക്ഷെ ഇതേ സംഭവം എന്ന് വെച്ചാൽ എനിക്കൊന്നും അല്ലെങ്കിൽ വേറെ വഴി ഉണ്ടാവും, ഈ വഴി ഉപയോഗിക്കലില്ല.
കെട്ടിയതായിരിക്കും അല്ലേ?
കാരണം ഇതൊക്കെ കാട് പിടിച്ചിട്ടേ.
ഈ വഴി ഉപയോഗിക്കുന്നുണ്ടാവൂല,
എനിക്ക് ഇവിടെ ഇങ്ങനെ പോണ ഒരു വഴി ഇതങ്ങട്.
ഈ ഗേറ്റ് വെറുതെ വെക്കൂലല്ലോ
ഇതിനി അല്ല എനിക്ക് ഈ വഴി രണ്ട് ഇപ്പുറത്തെ വീട്ടുകാർ ഷെയർ ചെയ്യുന്നുണ്ടാവും.
ആ
അങ്ങനെയാണ്, എന്താ അറിയില്ല. ഏതായാലും കൊള്ളാം ഒരു തറവാട് വീടിന്റെ ആ ഒരു പൂമുഖം.
അപ്പൊ നമ്മുടെ പ്രാങ്ക് ഏറ്റാക്കരെ.
ചെറുതായിട്ട്.
ഇതൊക്കെ
ഉം നമ്മള് പാലെത്തിയോ ഇല്ലയോ കടയിൽ കയറി പർച്ചേസ് ചെയ്തിട്ട് പോണു അല്ലേ?
ഏതാ അതന്നെ
പാലെത്തിയോ ഇല്ലയോ ഫസ്റ്റ് നമുക്ക് പർച്ചേസ്.
പർച്ചേസ്. ഇവിടുത്തെ എല്ലാവരും നടന്ന് കുഴങ്ങിട്ടേ.
ഏ നമ്മള് വെള്ളം അവിടെ നിർത്തില്ലല്ലോ.
ഉം
അല്ല ഇങ്ങനെ ഒരു കട ഉണ്ടായിരുന്നോണ്ട് രക്ഷപ്പെട്ടു. ആരപ്പ ചക്കരനെ ചക്കരയെ വിളിച്ച്? കോഴിയാ?
ആ ഇവിടുത്തെ ഏതോ കുട്ടിയാന്ന് തോന്നുന്നു. ഒന്ന് ഞാൻ ഇവിടത്തെ ഇറങ്ങി, ഒന്ന് ഞാൻ ഇവിടത്തെ ഇറങ്ങി.
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളങ്ങനെ അക്കുടേറ്റ് പാലത്തേക്കും എത്തിയിട്ടുണ്ട്. പാലൊക്കെ പെയിന്റ് അടിച്ചിട്ട് ഞാൻ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ എന്തായാലും പാലൊക്കെ പെയിന്റ് അടിച്ചുക്കണു. ആരാടി? ആരാ?
ചോക്കി ചോക്കി തൊള്ളയിലാണ്.
ഏത്
ഇതാണ് നയൻറ്റി കിഡ്സാ ടു കെ കിഡ്സ് എന്തോന്ന് പറയല്ലേ?
ഞാനോ? നയൻറ്റി.
ആ എന്നെ
ഒരൊറ്റ വർഷം കൊണ്ട് നയൻറ്റി ആയ ആള്.
ആ എന്താ
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി.
ഏയ് വയസ്സറായിരിക്കില്ല.
ഞാൻ തൊണ്ണൂറ് വയസ്സില്ലെന്നാ. ഞാൻ തൊള്ളായിരത്തി ആറാണ്.
തൊണ്ണൂറ്റാറല്ലേ?
ഉം തൊള്ളായിരത്തി ആറല്ല, തൊണ്ണൂറ്റാറ്.
അല്ലേ കൂടെ തൊള്ളായിരത്തി ആറാണെങ്കിലും അപ്പൊ അല്ല എത്ര വർഷം ഇപ്പോ?
ഉമ്മ ഉമ്മ കണക്ക് പറഞ്ഞ മാതിരി ആയിപ്പോ.
ആ
പോവാം എന്നാ.
യെസ്,
ഇന്നപ്പോ വണ്ടി വരുമ്പോ നേരെ പോവാ.
അതന്നെ നേരെ ഒറ്റ പോക്കാണ്ട് പോവാ മാനത്തോട്ട് മേപ്പോട്ട്.
ഏ
മലത്തോട്ട് മലത്തോട്ടല്ല മലത്തോട്ട്.
ചക്കരെ, ഇവിടെയൊക്കെ കലി ഈ സമയത്തൊക്കെ വന്ന് ഫോട്ടോഷൂട്ട് നടത്തണം.
ഈ സമയത്താകുമ്പോഴേ വെയിലൊക്കെ പോയിട്ട്
വെയിലാവും, കാരണം നാച്ച പക്ക നാച്ചുറലായിട്ട് കിട്ടും.
നല്ല രസത്തിലുണ്ടാവും.
ഉം നല്ല ഭംഗിയുള്ള സ്ഥലമാണ് ഇതൊക്കെ. നമ്മുടെ സിനിമ ഷൂട്ടിംഗ് ഒക്കെ കഴിയുന്ന സ്ഥലമാണ്.
പുളിഞ്ചാ
ആ ആ അതൊരു റോഡ് ഉണ്ടാക്കിക്കണം അങ്ങോട്ടൊക്കെ. നമ്മളാ പോയ സ്ഥലത്ത് കൂടെ ആൾക്കാർ നടന്നു വരുന്നേ.
എടാ അങ്ങോട്ട് നോക്കല്ലേ,
പാലൊക്കെ പെയിന്റ് അടിച്ച് സൂപ്പർ ആയിക്കണു.
എടാ അങ്ങോട്ട് നോക്കല്ലേ.
പഠിച്ചോനെ മിയാസേ, ഇങ്ങോട്ട് നോക്കാ. ഊ നമ്മള് അതാ നമ്മള് വന്ന സ്ഥലം അതാ കണ്ണൂർന്ന്.
അതൊക്കെ അല്ലേ
ഇതിനെ പോയ നമ്മുടെ വീട് പണ്ട് ഇതിനെ നമ്മുടെ വീടൊക്കെ കണ്ടിരുന്നു.
കാണായിരുന്നു. ഇപ്പൊ അതൊക്കെ വളർന്നിട്ടേ
ഇപ്പൊ അത് വളർന്ന കാരണം വീടൊന്നും കാണാൻ ചാൻസ് ഇല്ല.
ഒരു കയ്യിൽ പിടിക്ക്.
വണ്ടി വരുന്നുണ്ടാവും, നോക്കി നടക്കുക
ഒഴിഞ്ഞു നടക്ക്, ഒഴുകി പിടിച്ച് നടക്കാൻ കഴിയില്ല.
കേട്ടോ.
വണ്ടി വരും. ഒരു സൈഡിൽ കൂടെ നടക്കടാ, ഒരു സൈഡിൽ കൂടെ നടക്ക്.
പനമ്പട്ട,
വളുക്കും.
വഴുക്കാതെ.
ഇതല്ലേ പനക്ക് കൊടുക്കണ പട്ട?
ഏതാ ആർക്ക്
ഇത് ചക്കരെ പനക്ക് കൊടുക്കണ പട്ടല്ല, ആനക്ക് കൊടുക്കണ പട്ട.
ആനക്ക് കൊടുക്കണ പട്ടേ, തലക്ക് കൊടുക്കണ പട്ടേ.
ഉമ്മാന്റെ കൂടെ കൂടിയിട്ടേ, ഉമ്മാന്റെ കൂടെ കൂടിയിട്ടേ.
ആ ആരെ കോമഡി സ്റ്റാറായോ?
ആ എന്ത് പറഞ്ഞാലും ഇപ്പൊ അതാ പറയണിപ്പോ, തല തിരിച്ചാ പറയണത്.
ആന്നെ
നല്ല രസമുണ്ടല്ലേ പച്ചത്തിലൊക്കെ ഫോട്ടോ എടുത്താ എങ്ങനെ ഉണ്ടാവും.
ഫോട്ടോ എടുക്കാനാണ് ഞാൻ കാക്കുവിനെ താഴത്ത് കൊണ്ടുപോകുന്നത്.
ആ അത് ശരി.
അതേലോ.
പിന്നെ ചക്കരക്ക് എന്ത് കുട്ടി വേണം?
എന്ത് കുട്ടി വേണമെന്നോ?
ആ
നിലവിലൊരു പൂച്ചക്കുട്ടി മതി. ചക്കരയ്ക്ക് നോക്കി നടക്കാൻ വേണ്ടിട്ടല്ലേ ചക്കര?
ഇന്ന് ചക്കര ഇത് പൊട്ടിക്ക് നോക്കട്ടെ, ഇതിൻ്റെ ഉള്ളിൽ എന്ത് കുട്ടിയാളുന്ന്.
നോക്കട്ടെ, ഞാൻ എങ്ങനെ പൊട്ടിക്കടി?
എങ്ങനെ അറിയാ ഗേസ്?
ഇങ്ങനെ പൊട്ടിച്ചോക്ക.
അപ്പൊ
ഇങ്ങനെ
ആ കൈ കൊണ്ട് വിരലോണ്ട് പൊട്ടിച്ച്.
അതേ അല്ല, ഇതിപ്പോ അങ്ങനെ അല്ല,
ഇങ്ങനെ
ആ വിരലോണ്ട് പൊട്ടിക്ക്.
പൊട്ടിക്കാ കേൾക്കൂല നോക്കി.
അതിലൊരു കുട്ടി ഉണ്ടാവും, പൊട്ടിച്ചോക്ക.
പഴയ കുട്ടി ഉണ്ടാവും. ചക്കര ദേ ഇവിടെ അതിനെ സിസേറിയൻ ചെയ്യുന്നുണ്ട്.
പൊട്ടിക്ക്. കിട്ടിയോ? അതിൻ്റെ ഉള്ളിൽ കുട്ടി ഉണ്ടാവും.
കുട്ടിയോ?
ഉം
ചേച്ചിക്ക് വട്ടായോ?
അതിന്റെ വിത്താണോ?
എനിക്ക് വട്ടായിട്ടൊന്നുമില്ല, അതിലൊരു കുട്ടി ഉണ്ടാവും. അതറിയാ, ഇത് ഈ ചെടിമത്തേണ് എല്ലാ കണ്ടവർക്കും അറിയും.
അല്ല, അതെന്താ കുരു? അതിന്റെ കുരു അല്ലേ?
അതിന് കുരുവൊന്നുമല്ലേ.
ക്യൂരിയോസിറ്റിയിൽ പൊട്ടിച്ചു നോക്കുന്ന ഞാൻ, അത് നോക്കി നിൽക്കുന്ന കാക്കു.
അതെ അതെ,
ഇതിന്റെ ഉള്ളിൽ കുട്ടിയോ?
ഉം
അറിയില്ല.
ഇതിന്റെ ഉള്ളിലും ഇനി ഇതിന്റെ ഉള്ളിലും പൊട്ടിക്കോ? പൊട്ടി
പൊട്ടിക്കങ്ങട്, കുട്ടീനെ കിട്ടുമില്ലേ നോക്കട്ടെ.
പൊട്ടിക്ക്.
ഇവളെന്തെങ്കിലും വീട്ടിൽ നിന്ന് പിന്നെ മടാള പിച്ചാത്തി കൊണ്ടുവരുന്നല്ലോ.
പൊട്ടിക്ക്.
കൈ കൊണ്ട് തന്നെ പൊട്ടിക്കാൻ നിർബന്ധ.
ജന്തുകൊണ്ട് തൊള്ളയിലൊന്നും ഇടണ്ട. അപ്പൊ അരളിപ്പൂ തിന്നാ കൂടെ ചത്തുപോണ്ട്.
ആ
ഈ പ്രസാദത്തിലൊക്കെ തരും.
അതാ കല്ലുമ്മ പിടിച്ച് പൊട്ടിക്കുന്നു.
എന്തതിപ്പോ
കൈ ചക്കര കയ്യിലടിക്കരുത് കേട്ടോ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകൂല നീ.
ഇതിപ്പോ പാരയായോ? ഇതിപ്പോ പാരയായോ?
താത്ത അതൊക്കെ പറയും. തോട്ടി കുട്ടി
ഇത് കുട്ടിനെ കിട്ടിയാ?
അതാ കുട്ടി.
നോക്കട്ടെ, കുട്ടിനെ കിട്ടിയാ? ഇതടി കുട്ടിയായി.
എന്ത് കുട്ടി ഇതോ?
ആ, അതിനെ കുട്ടി ഉണ്ടോ?
ഇതിപ്പോ കൊറേ കുട്ടിയുണ്ടല്ലോ.
കാട്ടിയാ ആ കുട്ടീനെ കാട്ടിയാ.
നിജാസേ, തോനെ കുട്ടിയുണ്ട് ഇപ്പൊ. എന്റെ കുട്ടി കുട്ട കുട്ടിയുടെ മാതിരിയില്ലത്.
അല്ലാ ഉണ്ട്. അതാ അത് കൈ കൊണ്ട് ഇങ്ങനെ വിളിക്കണു, ടാറ്റ പറയണു കൈ കുട്ടിയായി.
കുട്ടിക്കുള്ള തൊട്ടില് കട്ടിലുള്ള
അതെ, ഇതാ എന്റെ തൊള്ള കിട്ടോ.
ഇതാ വേറൊരു കുട്ടി.
അപ്പൊ പോരി,
ഇതിപ്പോ കുട്ടീനെ ഉണ്ടാക്കന്നെ.
ആ കുട്ടിയുടെ മാ
നിറയെ കുട്ടികളാണല്ലോ.
നിങ്ങൾക്കപ്പൊ എത്ര കുട്ടിയുണ്ട് ടോട്ടൽ അതില്?
ആ നമുക്ക് രണ്ടും
ടോട്ടല് മൂന്ന് കുട്ടികൾ.
നിജാസേ, ടോട്ടൽ മൂന്ന് കുട്ടികൾ.
കുട്ടി. അതെ,
ഇതൊരു കുട്ടി കയ്യിൽ വെച്ചിട്ടാ വെച്ചിട്ട് പോളാം. അപ്പൊ ഗൈസ്, നമ്മൾ കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിട്ട് പാലത്തിന്റെ താഴത്തൊക്കെ ഇറങ്ങിപ്പോണ്ട്. എന്തായാലും വേണ്ടില്ല, വീഡിയോ നല്ല സൂപ്പർ ക്വാളിറ്റിയിലുണ്ട്, നാച്ചുറലായിട്ട്.
ഇത് റൂമീസാണേ.
ആ
ഇല്ല ഇല്ല, അവിടെ പറഞ്ഞു.
ചക്കര ഏതോ ഒരു ദിവസം നമ്മൾ ഇതിന്റെ ഉള്ളിൽ കൂടെ ഇതിന്റെ ഉള്ളിൽ കൂടെ കയറി വന്നത് ഓർമ്മ ഉണ്ടോ?
ഇല്ല
കാലിൽ മുള്ളൊക്കെ കുത്തിയിട്ട് ഈ നേരത്തില്ലേ,
ദിവസങ്ങൾ ഞാൻ
ഈ നേരത്തന്നെ വഴിയില്ലായിട്ട് ഓർമ്മ ഉണ്ടോ? വഴിയില്ലായിട്ട്
വഴിയില്ലാണ്ട് നമ്മൾ ഏതോ വഴി കൂടെ അല്ലേ പോയി.
ഇതാ ഇതിനെ ഇതിനെ കയറി പോ, അങ്ങോട്ടൊക്കെ അതിനെ വഴിയുണ്ട്. ഇവിടെ അതിനെ പോണെങ്കിൽ അതൊക്കെ തള്ളി ഇതായിട്ട് പോണം ചക്കരെ. വഴി അവിടെ ഉണ്ട് അന്നോ ആ തോട്ടിന്റെ പാ ഇത് ആ അതന്നെ വഴി.
ഇതല്ല, ഇതാ വഴി.
കഴുത ചക്കര മുള്ളുമാരിയൊക്കെ ഉണ്ടായിരുന്നു. ആ എന്നാ വേഗം ഓടിക്കാണി.
സംഭവം നമുക്ക് പണി പാളി. വഴി ഇങ്ങോട്ടാണ്.
ഞാനാ പറഞ്ഞില്ല വഴി ഇങ്ങടാണ് എന്ന്.
ആ അങ്ങോട്ട് കിടക്കടാ.
എന്നാ വീട്ടിൽ പോയിട്ട് തട്ടിയിട്ട് വെള്ളം വാങ്ങി കുടിച്ചിട്ട് വരി.
വെള്ളം നമ്മളുണ്ടല്ലോ. വെള്ളം തീർന്നോ?
വെള്ളം എന്താ പോകുമ്പോ നമുക്ക് ഐസൊക്കെ കുടിച്ചിട്ട് പോവാ.
ആ വെള്ളം കുറച്ച് വെള്ളം കിട്ടിയാ പറഞ്ഞ പോകുമ്പോ നമുക്ക് കുടിക്കാം.
പിന്നെയും അടുത്ത റൗണ്ട്.
അടുത്ത റൗണ്ട് നമുക്ക് ഐസ് പിടിക്കാം. പോട്ടെ, നടന്നു.
ഹലോ ഗൈസ്, അപ്പൊ ഇവിടെ അടി കൂടിയിട്ട് ചക്കര മാന്തുന്നു, പിച്ചുന്നു, നുള്ളുന്നു.
വീണ്ടും അതിനെ പിടിച്ചിട്ട് ആ
ചക്കര അടുത്തത്
എവിടെ? ഞാൻ നോക്കട്ടെ ഇവിടെ.
ഇതാ നീ കണ്ടോ,
നോക്കട്ടെ.
അതിൽ തന്നെ പിടിച്ച് അമർത്തിക്കണേ. ഓ
ഇത്ര നേരം ഞാൻ പ്രതീക്ഷിച്ചില്ല.
എന്റെ സൈഡ് പോയിട്ടേ.
ഹോസ്പിറ്റൽ കാണിക്കില്ലേ?
ആ ഹോസ്പിറ്റലിലെ കാണിക്കണേ.
അങ്ങോട്ടൊക്കെ ആട്, മാട്, കുയില്, പറവ അങ്ങോട്ടൊക്കെയൊക്കെ എന്ത് ചന്ത കാണാനൊക്കെയൊക്കെ.
എല്ലാതും ഉണ്ട് അവിടെ. ഫോട്ടോ എടുക്കാം. അല്ല,
അപ്പൊ നമ്മള് ഇവിടെ അങ്ങനെ റെസ്റ്റ് എടുത്തിരിക്കല്ലേ ചക്കര. റെസ്റ്റ് തേമാരത്ത് കുടി കത്തണ്ടേ. അവിടെ നമ്മ നല്ല ചക്കയൊക്കെ പറിച്ചു വെച്ചിട്ടുണ്ടാവും, റോസ് വരിക്ക. അപ്പൊ ഗൈസ്, അങ്ങനെ ഞങ്ങൾ റിട്ടേൺ തിരിച്ചു. പക്ഷേ ഞങ്ങളെ മഴ ചതിച്ചു ഗൈസ്.
മഴ ചതിച്ചു. അതെ,
അതുകൊണ്ട് ഞങ്ങൾ മഴയെ ആസ്വദിച്ച് ഐസ്ക്രീമൊക്കെ ഇരുന്ന് കഴിച്ചിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് പോവാ വിചാരിച്ചിട്ടാണ്. പക്ഷെ പോകുമ്പോ അതിനെ ഇരുട്ടാവുമെന്നറിയില്ല.
അതെ,
അപ്പൊ അങ്ങനെ വിചാരിക്കുന്നുണ്ടാവും ആ പന്നിയാളോട് ഞാൻ കുട എടുത്ത് പോവാൻ പറഞ്ഞതാണ് എന്ന്.
എന്നിട്ടാവും. ആ അമ്മ പറഞ്ഞായിരുന്നു നമ്മളോട് കുട എടുത്ത് പോയിക്കോന്ന്. അതിന് ഞാനാ പറഞ്ഞ ഏ കുട ഒന്നും വേണ്ട, നമ്മളിപ്പോ പോയിട്ട് ഒരു മഴ ഉണ്ടാവൂല.
ആ നമ്മളത് എടുത്തില്ല. പക്ഷെ ഇപ്പൊ മഴ ഇപ്പൊ ഇങ്ങനെ കാട്ടും നമ്മൾ അറിഞ്ഞില്ല.